എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്ത്രീകൾക്ക് കനറ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കുന്നതിലൂടെ പത്ത് ലക്ഷം രൂപയുടെ ക്യാൻസർ ഇൻഷുറൻസ് കവറേജും ഇരുപത്തി ആറ് ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ് കവറേജും ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. അറിയാം വനിതകൾക്കായുള്ള കനറ ഏഞ്ചൽ അക്കൗണ്ടിനെ കുറിച്ച്. പുതുമകളോടെ കനറ ബാങ്ക് വനിതകൾക്ക് മാത്രമായി ലാവൻഡർ, റോസ്, ഓർക്കിഡ് എന്നീ മൂന്ന് വകഭേദങ്ങളിലാണ് അക്കൗണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട ത്രൈമാസ ബാലൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യത്യാസം. ലാവൻഡറിൽ അയ്യായിരം രൂപയും റോസിൽ മുപ്പതിനായിരം രൂപയും ഓർക്കിഡിൽ ഒരു ലക്ഷം രൂപയും മിനിമം ബാലൻസ് സൂക്ഷിക്കണം. ഇതിന് അനുസരിച്ചായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഒരു രൂപ പോലും അടക്കാതെ സൗജന്യ ക്യാൻസർ കവറേജ് ഉറപ്പ് നൽകുന്നു എന്നതാണ് അക്കൗണ്ടുകളുടെ പ്രധാന പ്രത്യേകത. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ക്യാൻസർ രോഗം പിടിപെടുകയാണ് എങ്കിൽ ചികിത്സയ്ക്ക് മൂന്ന് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കും. എഴുപത് വയസ്സുവരെയുള്ള സ്ത്രീകൾക്കാണ് ഈ അക്കൗണ്ട് തുടങ്ങാനാവുക. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇൻഷുറൻസ് പ്രീമിയം അടക്കാതെ ക്യാൻസർ കവറേജ് പോളിസി ലഭ്യമാക്കുന്നത്. കൂടാതെ അക്കൗണ്ട് ഉടമ അപകടത്തിൽ മരണപ്പെടുകയാണ് എങ്കിൽ എട്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തി ആറ് ലക്ഷം രൂപ വരെ മരണാനന്തര ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നു. ഭർത്താവ് അപകട കാരണം മരിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ കവറേജ് ലഭിക്കും. എയർ ആക്സിഡന്റിൽ ഭർത്താവ് മരണപ്പെട്ടാൽ നാല് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. വാർഷിക ഫീസില്ലാതെ free platinum A T M card, പരിധിയില്ലാതെ ഫ്രീ ലോക്കർ ഓപ്ഷൻ തുടങ്ങിയ മറ്റ് ആനുകൂല്യങ്ങളും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വനിതകൾക്ക് ലഭ്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കനറ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടുക.
കേരളത്തിലെ പ്രമുഖ സഹകരണ ബാങ്കായ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള ബാങ്ക് ജീവനക്കാർ നവംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്കും. ബാങ്കിന്റെ സംസ്ഥാനത്തെ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ശാഖകളിലും ഹെഡ് ഓഫീസുകളിലും റീജിയണൽ ജില്ലാ ഓഫീസുകളിലും ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കും. ജീവനക്കാരുടെ കുടിശ്ശികയായ മുപ്പത്തി ഒൻപത് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുക, കാലാവധി കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയമിക്കുക, ബാങ്കിലെ രണ്ടായിരത്തോളം ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുക, മലപ്പുറം ജില്ലയിലെ ജീവനക്കാരുടെ മൂന്ന് വർഷമായി തടഞ്ഞുവെച്ചുകൊണ്ടിരിക്കുന്ന പ്രമോഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ സർക്കാരും സഹകരണ മന്ത്രിയും ബാങ്ക് മാനേജ്മെന്റും സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. സഹകരണ മന്ത്രി ജീവനക്കാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിയാറിന് സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളിൽ ഒന്നുപോലും ഒൻപത് മാസമായിട്ടും നടപ്പിലാക്കിയില്ല.
മന്ത്രിതല ചർച്ചയിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജൂലൈ മുപ്പത്, മുപ്പത്തി ഒന്ന് രണ്ട് ദിന പണിമുടക്ക് നടത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് സഹകരണ മേഖലയിലെ ബാങ്ക് ജീവനക്കാർ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന എല്ലാ ആളുകളും ഇത് അറിയുക. അതേസമയം പൊതുമേഖലാ ബാങ്കുകൾ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതായിരിക്കും.
കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.